ഹായ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ്വലൈക്കും വെൽക്കം ബാക്ക് അപ്പ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അപ്പോൾ അതേപോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഈ നമ്മുടെ അടുക്കള ജോലികളൊക്കെ ഈസി ആക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് വീഡിയോസ് ആയിട്ടാണ് കേട്ടോ അപ്പം മെയിൻ ആയിട്ടുള്ള ടിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അരി അരിയിലെ ചെള്ള് കയറാതിരിക്കാൻ അരി ചെള്ള് കയറിയ അരിയിലെ ചെള്ള് പുറത്തേക്ക് ഒരു ടിപ്പാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എല്ലാവരും വീഡിയോ കണ്ടു കണ്ടുനോക്കുക അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പിലേക്ക് കിടക്കാം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ ഈ പാത്രം എന്ന് വെച്ചാൽ നമ്മൾ മൈനോസൊക്കെ മന്തിക്ക് മേടിക്കുമ്പോൾ മൈനോസ് ഗ്ലാസിനസ് ഒക്കെ ആക്കി കിട്ടുന്ന പാത്രമാണ് ഇതിലും വലിയ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് അത് കൊടുക്കാം കേട്ടോ അപ്പം ഇതിൻ്റെ മുകളിലായിട്ട് കത്തിയൊന്ന് ചൂടാക്കി ഇതുപോലെ കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിലുള്ള ബാഡ് സ്മെല്ല് മാറി അധികം ഭക്ഷണങ്ങളൊക്കെ കൊണ്ടു വയ്ക്കുമ്പോൾ ഫ്രിഡ്ജിൽ ഒരു ബാഡ് സ്മെല്ല് ഡോറൊക്കെ തുറക്കുമ്പോൾ വരാറില്ലേ അത് മാറാനുള്ളൊരു ടിപ്പാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചിട്ടുണ്ട് സാധാ പച്ചവെള്ളം കേട്ടോ സാധാ നോർമലായിട്ടുള്ള വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നീട് ഞാൻ അതിലേക്ക് ഇട്ട് എടുക്കുന്നുണ്ട് ഒരു അഞ്ചോ പത്തോ ഗ്രാമ്പു ആണ് കേട്ടോ ഈ ഗ്രാമ്പും ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ സ്മെല് കൂടുതലായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ജസ്റ്റ് ഒരു ഇടുക്കലിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടു ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ഇനി ിലേക്ക് ഇട്ടു കൊടുക്കുന്ന ഒരു പകുതിയിൽ നമ്മുടെ ഇതുപോലെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ തൊണ്ട് അങ്ങനെ തന്നെ ഇട്ടു കൊടുക്കണമെങ്കിൽ ഇട്ടു കൊടുക്കാം കേട്ടോ ഞാനിപ്പം ഇതിന്റെ നീരി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുള്ളൂ ചെറിയ പാത്രമായതുകൊണ്ട് കുറച്ചുകൂടി വലിയ പാത്രം നിങ്ങൾക്ക് ആ തൊണ്ട് കൂടി അതിലേക്ക് ഇട്ടുകൊടുക്കാം കേട്ടോ അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമ്മുടെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക കേട്ടോ അതിലെ ബാഡ് സ്മെല്ലൊക്കെ ഇത് ആകിരണം ചെയ്തോളും അതിൽ നിന്നിട്ട് ഫ്രിഡ്ജിന് നല്ലൊരു ഫ്രഷ് സ്മെല്ല് നൽകാൻ ഇത് സഹായിക്കും കേട്ടോ അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ വെക്കുന്നതല്ല അപ്പോൾ ഇതുപോലൊക്കെ കൊണ്ടുപോയി വെച്ച് നോക്കൂ കേട്ടോ അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ ഒരു സൈഡിലായിട്ട് ഒഴിഞ്ഞൊരു ഭാഗത്തായിട്ട് ഇതുപോലെ കൊണ്ടുവച്ച് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇനി ഫ്രിഡ്ജ് തുറക്കുമ്പോൾ നമുക്ക് ബാഡ് സ്മെല്ലുള്ള ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ അത് അബ്സോ ഈ മണം അബ്സോർബ് ചെയ്തിട്ട് ഇതിൽ ഇതിലുള്ള ഗ്രാമ്പുവും ചെറുനാരങ്ങി എന്നിവരും ആ ബാഡ് സ്മെല്ലൊക്കെ അബ്സോർബ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ഫ്രഷ് സ്മെല്ല് നൽകും കേട്ടോ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ടിപ്പാണ് കേട്ടോ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മളിതുപോലെയുള്ള ചിരട്ടയുണ്ടെങ്കിൽ ചെയ്യാൻ ഒരു ടിപ്പാണ് കേട്ടോ അപ്പോൾ നമ്മൾ എത്ര ചെറിയ ഹോളുള്ള എണ്ണക്കുപ്പികളിലേക്കും എണ്ണ അങ്ങോട്ട് ഒഴിക്കുന്നതിന് ഫണൽ ഉപയോഗിക്കാറുണ്ടല്ലോ നമ്മൾ അതിന് പകരം ഇതുപോലൊരു ചിരട്ട ഉണ്ടെങ്കിൽ ഇതുപോലൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ ഇതുപോലെ ഒറ്റ കണ്ണുള്ള ചിരട്ടയാണെങ്കിൽ കൂടുതൽ നല്ലതാണ് അപ്പോൾ നമുക്കിതുപോലെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫണലായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ അപ്പം നമുക്ക് കണ്ടില്ലേ ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ ഒട്ടും പുറത്തേക്കൊന്നും പോവാതെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം ஐட்ட போட்டு அப்ப எல்லாரும் ட்ரை செய்து ನೋக்க அப்ப ஃபானல் ഒന്നും இல்லாதவங்க இத போல چیرட்ட வெச்சு நமக்கு செய்து கொடுக்க ட்ட கண்டல்ல ஒट्टे தulli போல போறதேக்கு பாதம் நமக்கு ஃபானல் எப்படி யூஸ் செய்யற அந்த ரீதியில நமக்கு இந்த چیرட்ட உபயோகிச்சு நமக்கு எண்ணெய் அงോട്ടോ இงോട്ടോ கொடிக்கാനായി ட்ட விட்டு எண்ணெய் ஆனாங்கлиオイル ஆனாங்கли நமக்கு கொடிக்கാനாக ஐட்ட போட்டு ட்ட அப்ப எல்லாரும் ட்ரை செய்து நோக்கா இனி நமக்கு அடுத்த டிப்பிலக்கு போவோம் அடுத்த டிப் என்ன சொல்லே ഇതുപോലെ ഒരു ഒഴിഞ്ഞ റിഫില് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇത് ഒഴിഞ്ഞ റിഫില്ലല്ലോ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ റിഫില്ല്ല് മാത്രമേ ഉള്ളൂ അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തതാണ് അപ്പോൾ ഇതുപോലെയുള്ള ഒഴിഞ്ഞ റിഫിൽ എടുക്കാൻ നല്ലതാണ് കേട്ടോ അപ്പോൾ അങ്ങനെ ഉള്ള റിഫില്ലൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് വയ്ക്കുക എന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് അപ്പോൾ നമ്മൾ ഹെവി ആയിട്ടുള്ള കമ്മലൊക്കെ ഇട്ട് ചിലരുടെ കാതിൻ്റെ ഹോളൊക്കെ ഇങ്ങനെ ഞാന്നിട്ടുണ്ടാകത്തില്ലേ അതുപോലെ വലിപ്പം കൂടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫാൻസി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന സമയത്ത് അതിങ്ങനെ ഞാന്ന് കിടക്കും അപ്പോൾ മിക്കൊരു അത് ബട്ടനൊക്കെ ഇട്ടിട്ട് അതാണ് തീർക്കാറുള്ളത് അല്ലേ അപ്പോൾ ബട്ടൺ ഒന്നുമില്ലേ െങ്കിൽ ഇതുപോലെയുള്ള ഒരു ചെറിയ ദ ഇതുപോലെ അളവിന് വെട്ടിയെടുക്കാം കേട്ടറി ഫില് വെട്ടിയെടുത്ത ശേഷം ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കുക വെച്ചു കൊടുത്ത ശേഷം നമുക്ക് കമ്മലിൻ്റെ പിരിയിട്ട് കൊടുത്ത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും ഹാങ്ങ് ആവാതെ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് കമ്മൽ കതിൽ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ ഒട്ടും ഹാങ്ങ് ആവത്തുമില്ല ശരിക്കും നല്ല ബട്ടൻ്റെ ഒരു നല്ല യൂസാണ് കിട്ടുന്നത് കേട്ടോ ഒട്ടും ഹാങ്ങ് ആവത്തുമില്ല പിന്നീട് അതുപോലെ നല്ല ഹാ വെയിറ്റുള്ള കമ്മലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെയുള്ള കമ്മലിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്ത് ഹാങ് ആവാതിരിക്കുകയും ചെയ്യും കേട്ടോ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക നല്ലൊരു ടിപ്പാണ് കേട്ടോ അപ്പോൾ ഇതുപോലെ ഒഴിഞ്ഞ റീഫില്ലോ അതുപോലെ ഇതിപ്പോൾ റീഫില്ലൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കും നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം അടുത്ത ടിപ്പെന്ന് വെച്ചാൽ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ പിന്നീട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കുറച്ച് ഉപ്പ് പൊടിയാണ് എന്നിട്ട് അതിൽ കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക ഒരു പേസ്റ്റ് പരുവം പോലെ ആക്കിയെടുക്കാം കേട്ടോ സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിച്ച് നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം ഇതുപോലെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒരു പേസ്റ്റ് പരുവത്തിൽ നമുക്ക് നാക്കിയെടുക്കാം കേട്ടോ പെട്ടെന്ന് തന്നെ ഒരു പേസ്റ്റ് പരിവ് നമുക്ക് ആയിക്കിട്ടും കേട്ടോ സാധാരണ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് കല്ലുപ്പുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ് കല്ലുപ്പ് എഫക്റ്റീവാണ് കേട്ടോ എൻ്റെ ഇപ്പോൾ കല്ലുപ്പ് ഇല്ലാത്തത് കാരണം പൊടിപ്പ് കാണിച്ചതാണ് അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പും പൊടിപ്പ് പോലെ പോലെയാണെന്നാൽ കൂടുതൽ എഫക്റ്റീവാണ് കല്ലുപ്പാണ് കേട്ടോ അപ്പം നീതി വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ട് ഇപ്പം എന്താണെന്ന് നോക്കാം നമ്മുടെ വീട്ടിൽ നിറം മങ്ങിയ സ്റ്റീൽ പാത്രങ്ങൾ അതുപോലെ മങ്ങിയ സ്റ്റീൽ പാത്രങ്ങൾ ഇപ്പം ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല തിളക്കം ലഭിക്കാൻ നല്ലതാണ് കേട്ടോ പ്രത്യേകിച്ച് ഇപ്പോൾ നോമ്പൊക്കെ വരുമ്പോൾ എല്ലാവരും നല്ല പാത്രങ്ങൾ എടുത്തു വെച്ച പാത്രങ്ങളൊക്കെ കഴുകി എനിക്ക് വൃത്തിയാക്കി നമ്മൾ വെക്കാറില്ലേ അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ കേട്ടോ അപ്പോൾ ഇതിൻ്റെ പുറത്തായിട്ട് ഞാൻ ഇതുപോലെ തേച്ച് കൊടുക്കണം നല്ലപോലെ നിറം മങ്ങിയെ പൊടി പിടിച്ചതുപോലായ പാത്രങ്ങൾ നല്ല കളർ കിട്ടാൻ ഇത് നല്ലതാണ് കേട്ടോ സ്റ്റീൽ പാത്രങ്ങൾ കലങ്ങള് അതുപോലെ തന്നെ അങ്ങനെ എടുത്തുവെച്ച പാത്രങ്ങളൊക്കെ ഇത് ഈ പേസ്റ്റ് ഒന്ന് തേ രണ്ടോ മൂന്നോ മിനിറ്റ് കൂടുതലുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ സ്ക്രബ് ചെയ്ത ശേഷം നമുക്ക് വാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് നിറം വാങ്ങിയിട്ടും പൊടി പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ വെച്ചിട്ട് ഒരു പത്തോ അഞ്ചോ പത്തോ മിനിറ്റ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ എന്നിട്ട് നമുക്ക് കഴുകിയെടുക്കണം നല്ലപോലെ തിളക്കം ലഭിക്കും അപ്പോൾ നോമ്പോ നോമ്പിനൊക്കെ ഇതുപോലെ മുകളിലൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള വെച്ചിട്ടുള്ളതുമ്പഴിപ്പുഴയിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പാത്രങ്ങളൊക്കെ ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ച് തേച്ച് കഴിക്കുന്ന ശേഷം എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വലുത് വെച്ചിട്ട് ഉണങ്ങിയിട്ട് പിന്നെ എടുത്ത് അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നല്ല തിളക്കം ലഭിക്കും നിറമങ്ങി സ്റ്റീൽ പാത്രങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഈ ഒരു പേസ്റ്റ് വെച്ച് നമുക്ക് തേച്ച് കഴിഞ്ഞാൽ നല്ല തിളക്കം ലഭിക്കും കേട്ടോ അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ നല്ല പോലെ നിറം വെക്കുന്നതാണ് നല്ല തിളക്കം വെക്കുന്നതാണ് കേട്ടോ അപ്പോൾ നമ്മൾ സ്പൂണുകൾ കൈകളൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളു കേട്ടോ വലിയ വലിയ ചെമ്പുകൾ കലങ്ങൾ സ്റ്റീൽ പാത്രങ്ങളിൽ അതൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം അടുത്ത ടിപ്പ് ടിപ്പെന്ന് വെച്ചാൽ ഞാനൊരു കട്ടൻ ചായൻ എടുത്തിട്ടുള്ളത് കേട്ടോ സുലൈമാനി അതെടുത്തിട്ടുണ്ട് അത് അടുത്തത് പറയാൻ പോകുന്ന ഒരു റെമഡിയാണ് നമ്മൾ മൈഗ്രെയിൻ തലവേദനയൊക്കെ ഉണ്ടാകുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു റെമഡി ആട്ടോ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ഈ കട്ടൻ ചായയിൽ ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത ശേഷം കുടിക്കുകയാണെങ്കിൽ ആ മൈഗ്രെയിൻ തലവേദനയുള്ളവർക്ക് ചെറിയ നല്ലൊരു ആശ്വാസം ലഭിക്കും കേട്ടോ പഴയ കാലത്ത് ആളുകളൊക്കെ ചെയ്യുന്ന നല്ലൊരു റെമഡിയാണ് കേട്ടോ അത് അപ്പോൾ ഈ മൈഗ്രെയിൻ തലവേദനയുള്ളവർ ഇതുപോലെ ചെയ്തിട്ടൊന്ന് കുടിച്ചു കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ശമനം ലഭിക്കും കേട്ടോ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം മൈഗ്രെയിൻ തലവേദനയ്ക്ക് ഒക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കുന്നവർ ഇതുപോലെ കട്ടൻചായിലേക്ക് സ്വല്പ്പ് ഉപ്പ് ഇട്ടിട്ട് കൊടുത്ത് ഒന്ന് കുടിച്ചു നോക്കൂ നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്ക് നിങ്ങൾക്ക് ആണെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കാനും മറക്കരുത് ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കൊടുക്കും അടുത്ത ടിപ്പ് നമ്മളെ മെയിൻ ആയിട്ടുള്ള ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ നമ്മൾ അരിയിൽ ചെള്ളൊക്കെ വന്നാൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് അപ്പം നമ്മൾ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള റേഷൻ്റെ അരിയാണ് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ട അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് അപ്പോൾ നന്നായി ചെള്ളുണ്ടായ ഒരു വിധമൊക്കെ ചെള്ളുണ്ടാവും ഇപ്പം അല്ല അത്ര അധികം ചെള് വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ അപ്പം ഞാൻ നല്ല ഫ്രഷ് ആയിട്ട് മേടിച്ച് കൊടുന്ന ഒരു സമയത്തുള്ള ഒരു അരിയാണ് കേട്ടോ അപ്പം അത്ര വന്നിട്ടില്ല ചെള് കേട്ടോ എന്നാലും എവിടെങ്കിലൊക്കെ സൂക്ഷിച്ച് നിൽക്കുമ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ കാണാം അപ്പോൾ നമുക്കിത് വെയിലത്ത് വെക്കാതെയും അതുപോലെ തന്നെ പുറത്ത് വെച്ച് ഉണക്കാതെയും ഒന്നും നമുക്ക് അതിലുള്ള ചെള്ളുകളൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ടിപ്പാണ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെള് നല്ല പോലെ വന്ന അരിയിലും ഇതുപോലെ ഇത് ചെയ്തു നോക്കാം കേട്ടോ നമുക്ക് മഴക്കാലത്തൊന്നും പുറത്ത് കൊണ്ടുപോയി വെക്കാനൊന്നും പറ്റില്ല അങ്ങനെയുള്ള സമയത്തോ ഫ്ലാറ്റുകളിലൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ അപ്പം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു കൊച്ചു വിനാഗിരിയാണ് ആണ് കേട്ടോ ഇതുപോലെ വിനാഗിരി ഒഴിച്ച ശേഷം കുറച്ച് നേരം വെച്ചു കൊടുത്താൽ അതിലുള്ള ചെള്ളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വന്ന് ഇതിലേക്ക് വീണ് ചത്തുപോക്കോളൂ കേട്ടോ പിന്നീട് മാത്രമല്ല നമ്മൾ ഇതിൻ്റെ വലിയ പാത്രമായതുകൊണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പാത്രത്തിൻ്റെ അടിയിലായിട്ട് കുറച്ച് വെള്ളം കൂടി വെച്ചുകൊടുക്കുകയാണെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകുന്ന ചെള്ളുകൾ അതിൽ വന്ന് വീഴും ചെയ്തോളൂ കേട്ടോ അപ്പം ഞാൻ ഇത്രയും വലിയ പാത്രത്തിൽ അങ്ങനെ തന്നെ അരിയുള്ള പാത്രം അങ്ങനെ തന്നെ വെച്ചത് കൊണ്ടോ ഞാൻ അടിയിൽ വെള്ളം വെച്ചു കൊടുത്തിട്ടില്ല അപ്പോൾ നിങ്ങൾ വെച്ചു കൊടുക്കുമ്പോൾ അടിയിൽ കുറച്ച് വെള്ളം വെച്ചു കൊടുത്താൽ നമ്മൾ സ്ലാബിലൊന്നും ചെള്ളാവാതെ പുറത്തേക്ക് പോവാതെ ആ വെള്ളത്തിൽ വീണോളൂ കേട്ടോ അപ്പം അത്ര അധികം ചെള്ളുകൾ ഉണ്ടായിരുന്നില്ല അപ്പോൾ ഉള്ള ചെള്ളുകൾ നമുക്ക് എന്തായാലും ഇതുപോലെ വിനാഗിരി വെച്ച് കൊടുത്താല് തീർച്ചയായും വന്ന് വീടുകളോട്ടോ അപ്പം ഞാൻ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അത് കണ്ടില്ലേ അതിന് കഴിഞ്ഞ ശേഷം നോക്കിയിട്ടുള്ളത് ചെള്ളുകളുള്ള ചെളുകൾ ഒരു അഞ്ചെട്ടൊന്നുണ്ട് ടോപ്പ് അതിലേക്ക് വന്ന് കിടക്കുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല കണ്ടില്ലേ ചെള്ളുകൾ വന്ന് കിടക്കുന്നുണ്ട് വിനാഗിരിയിൽ അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി നമ്മൾ ചെളുകൾ ഒരുപാടുള്ളതാണെങ്കിലും ഇതുപോലെ ഉണുക്കാതെ നമുക്ക് ഈസി ആയിട്ട് ഇതേ വിനാഗിരി വെച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഈ സിന്തറ്റിക് വിനാഗിരിയുടെ സ്മെല്ല് ഒട്ടും ഇതുപോലെയുള്ള ജീവികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് അപ്പോൾ അതുപോലെ അരി ഒരുപാട് നമ്മൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും എത്ര മാസം വേണമെങ്കിലും ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ ഇതുപോലെ കുറച്ച് വലിയ പാത്രത്തിലോ ചെറിയ പാത്രത്തിലോ നമുക്ക് ഇതുപോലെ വിനാഗിരി വെച്ച് കുറച്ച് നേരം വെച്ച് കൊടുത്താൽ മതി അത് പിന്നെ അങ്ങനെ ചെള്ളൊക്കെ പുറത്തേക്ക് പോയ അരി നമുക്ക് പിന്നീട് സൂക്ഷിക്കാനുള്ള ടിപ്പ് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ അപ്പം പിന്നെ അരി ഇതുപോലെ സൂക്ഷിക്കാനും പറ്റും പിന്നീട് അതുപോലെ വേറെ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും ചെള് പുഴുക്കൾ പുറത്തേക്ക് ഒരു ടിപ്പ് ഞാൻ വീണ്ടും കാണിക്കുന്നുണ്ട് അപ്പോൾ ഇതുപോലെ വിനാഗിരി വെച്ചിട്ട് ഇത് ഇത്രയും ചെള്ളുകൾ നമുക്ക് പുറത്തേക്ക് കളയാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ ഇതിലുള്ള ചെള്ളുകളൊക്കെ മുഴുവൻ പുറത്തേക്ക് വന്നിട്ടുണ്ട് അത്രധികം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക അപ്പം സെയിം അരിയന്നെ ഞാനൊരു വേറെ ചെറിയൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ ഇനി രണ്ടാമത്തെ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത് അപ്പം നമ്മൾ ഇതുപോലെ ചെള്ളൊക്കെ പുറത്തേക്ക് കളഞ്ഞ അരികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം പിന്നീട് നമുക്കത് കുറച്ച് നേരം വെച്ചു കൊടുക്കാം കേട്ടോ അതിൻ്റെ ചെള്ളൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോകാം ഇനി അടി അടിയിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം വെക്കണമെങ്കിൽ അങ്ങനെ വെച്ചു കൊടുക്കാം കേട്ടോ അപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ടെന്ന് നോക്കാം അപ്പോൾ ഇതിൽ ഒട്ടും ചെള്ളൊന്നും ഇല്ലാട്ടോ അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലിട്ടിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ഒട്ടും ചെള്ളു ഇതിൽ വരത്തില്ല കേട്ടോ അപ്പോൾ ചെള്ളൊക്കെ പുറത്തേക്ക് പോയിട്ടുള്ള അരികൾ ഇതുപോലെ ചെയ്ത് വെച്ചു കൊടുത്ത് ഒട്ടും ചെള്ളൊന്നും വരാതെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അരി ചെള്ളോ പുഴുക്കൂത്തോ ഒന്നും ഇല്ലാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഇനിയിപ്പം ചെള്ള് വന്ന അരിയിലും ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ ചെള്ള് വന്ന അരി ഉണ്ടെങ്കിൽ ഇതുപോലെ മുളക് പൊടി ഇട്ടിട്ട് എടുത്തിട്ട് നമുക്ക് വെച്ചു കൊടുക്കാം ഒരു പാത്രം വെച്ച് അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചെള്ളൊക്കെ പുറത്തേക്ക് പൊക്കോളും പിന്നീട് അത് നമുക്ക് എടുത്ത് സൂക്ഷിക്കാം കേട്ടോ അപ്പോൾ അത് ഇതിൽ ഒട്ടും ചെള്ളൊന്നും പുറത്തേക്ക് വരുന്നില്ല അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കുറച്ച് നമ്മൾ വിനാഗിരി വെച്ച ശേഷം ബാക്കി ചെള്ളൊക്കെ പുറത്തേക്ക് പോയ ശേഷം ഈ രീതിയിൽ അടച്ച് വെച്ച് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല കുറേ കാലം നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ്